ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ആ വ്യക്തിക്ക് നിങ്ങളോട് പറയുവാൻ ഉള്ളത്, അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയുവാനുള്ളത്. ഓക്കെ, അത് എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ആ വ്യക്തിക്ക് എന്നോടിനി എന്താണ് പറയുവാൻ ഉള്ളത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് വേണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ആ കാർഡ് ചൂസ് ചെയ്യും മുമ്പായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ പേര് നിങ്ങളൊരു 3 തവണ നിങ്ങളുടെ മനസ്സിൽ പറയുക. അങ്ങനെ 3 തവണ നിങ്ങളുടെ വ്യക്തിയുടെ പേര് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളോട് ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇത് ഞാൻ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ കോമൺ ആയിട്ട് വീഡിയോ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ആരുടെയും ദോഷഫലങ്ങൾ ഒരു പക്ഷേ എനിക്ക് നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതായത് യൂണിവേഴ്സ് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, ഇത് നടക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റം വരികയാണെങ്കിൽ, ചെറിയൊരു താമസം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക.
ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് ചില സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ, അതായത് അപ്പുറത്ത് മഠമാണ്. ഓക്കെ, അപ്പുറത്ത് മഠമാണ്. മഠം മീൻസ് അറിയാമല്ലോ, പള്ളി വക മഠമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ തോട്ടമായതുകൊണ്ട് ആ തോട്ടത്തിൻ്റെ അകത്ത് പശുക്കൾക്ക് തിന്നാൻ വേണ്ടിയുള്ള പുല്ല്, കുറച്ച് പുല്ലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അത് കടിച്ച് പറിച്ച് തിന്നാൻ വേണ്ടി അച്ഛനവിടെ നിൽപ്പുണ്ട്, പശുക്കൾ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ സൗണ്ട് ഇവിടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്, സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കും. ഓക്കെ, ഈ ഇടയ്ക്ക് ഒരു വ്യക്തി പറയണത് പശുക്കളുടെ സൗണ്ട് കേൾക്കുന്നതിന് ഭാഗ്യമെന്നാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ ആ ഭാഗ്യം നിങ്ങൾക്കും കിട്ടും. അങ്ങനെ എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോളണം, കരച്ചിൽ കേൾക്കും. ഓക്കെ, അതേപോലെ തന്നെ എന്റെ അയലത്തെ വീട്ടിലൊരു പട്ടിയുണ്ട്, ടോബി എന്നാണ് പേര്. അപ്പോൾ അത് മനുഷ്യനെ കണ്ടാൽ മാത്രമേ കുരക്കത്തുള്ളൂ, പ്രത്യേകിച്ച് വെളിയിലുള്ള ആൾക്കാരെ കണ്ടാൽ കുരയ്ക്കത്തില്ല. വീട്ടിനകത്തുള്ള വ്യക്തികളെ കണ്ടാൽ അത് കുരയ്ക്കും. പിന്നെ എന്തായാലും അതിടയില്ല. അതുകൊണ്ട് ടോബിയുടെ ആ ഒരു സൗണ്ട് ഇവിടെ വരത്തില്ല. പകരം പശുക്കളുടെ സൗണ്ട് വീഡിയോക്കകത്ത് വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഭാഗ്യം വേണമെന്ന് ആഗ്രഹമുള്ളവർ ആ സൗണ്ട് കേട്ട് ഭാഗ്യം മേടിച്ചെടുത്തോളണം. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സായിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ ആ വ്യക്തിയുടെ സ്വഭാവം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് കുറച്ച് അസൂയ, കുശുമ്പ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നാണ്. അതായത് നിങ്ങളിപ്പോൾ മറ്റേതെങ്കിലും ഒരു വ്യക്തിയോട്, അത് സ്ത്രീയായാലും പുരുഷനായാലും, നിങ്ങൾ കൂട്ടുകൂടുകയോ മിണ്ടുകയോ ചെയ്യുന്നത് ഈ വ്യക്തി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മറ്റേതെങ്കിലും ഫ്രണ്ട്സിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾ മെസ്സേജ് ഇടുന്നത് ഈ വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കത് സഹിക്കാനാവില്ല. ആ വ്യക്തിക്കത് സഹിക്കാൻ പറ്റത്തില്ല. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ആരെങ്കിലും കണക്റ്റബിൾ ആവുന്നത്, ബന്ധുക്കളായാലും കൂട്ടുകാരായാലും നിങ്ങളടുത്ത് കൂടുതൽ സംസാരിക്കുന്നത് മിണ്ടുന്നത് പോലും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. ആ വ്യക്തി പറയുന്നത്, ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുടെ സംസാരം ആ വ്യക്തിക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കും. നിങ്ങളുടെ പുഞ്ചിരി അതും ആ വ്യക്തിക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിന്ന് വരുന്ന ആ മെസ്സേജും ആ വ്യക്തിക്ക് മാത്രമായിരിക്കണം. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾ ആ വ്യക്തിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റാരോടും കൂടുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ വഴക്ക് വരടും. അങ്ങനെ വഴക്കിട്ട് പിണങ്ങിയ ആൾക്കാരുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ വഴക്കിട്ട് പിണങ്ങിയപ്പോൾ ബ്രേക്കപ്പ് ആയിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത് ഭ്രാന്തമായിട്ടുള്ളൊരു ഇഷ്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് അതികഠിനമായിട്ടുള്ള പ്രണയം. ഓക്കെ, അതാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്, ഒരുതരം ഭ്രാന്തമായ സ്നേഹം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറികൾ നിങ്ങളുടെ പ്രണയബന്ധത്തിനിടയ്ക്ക് സംഭവിക്കാറുണ്ട്. നല്ല സ്നേഹത്തോടിരിക്കും, പെട്ടെന്ന് സ്വഭാവം മാറും, പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷേ അതേപോലെ തന്നെ ദേഷ്യം പെട്ടെന്ന് മാറുകയും ചെയ്യും. ഓക്കെ, പക്ഷെ ആ ദേഷ്യം വരുന്ന സമയത്ത് ആ വ്യക്തി പറയാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ വരെ പറയും. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കും. ആ രീതിക്ക് ആ വ്യക്തി നിങ്ങളോട് പെരുമാറും, ഷൗട്ട് ചെയ്യും. ഓക്കെ, പക്ഷേ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് നിങ്ങളോട് അതികഠിനമായിട്ടുള്ള ഭ്രാന്തമായിട്ടുള്ള സ്നേഹമുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ആരോഗ്യനില കുറച്ച് പ്രശ്നമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നിങ്ങളുടെ ഡിപ്രഷൻ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നത്. ഓക്കെ, പക്ഷേ പിന്നീട് ആ വ്യക്തി ഒന്ന് സോറി പറയും, ഒക്കെ പറയും. പക്ഷേ ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ആ രീതിക്കുള്ള കാര്യങ്ങൾ വരെ നടന്നിട്ടുള്ള വ്യക്തികളും ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ആ വ്യക്തിക്ക് നിങ്ങളോടൊരു മാപ്പ് പറയണം, ഒരു സോറി പറയണം. തെറ്റെല്ലാം ആ വ്യക്തിയുടെ ഭാഗത്താണ്.
നിങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നേരിട്ട് പറയാൻ ആ വ്യക്തി കാത്തിരിക്കുന്ന വ്യക്തിയാണെന്നുകൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു സാഹചര്യം ആ വ്യക്തിയുടെ മുൻപിൽ തുറന്നു വന്നാൽ, തെളിഞ്ഞു വന്നാൽ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ നേരിട്ട് കണ്ട് തന്നെ ഇത് പറയുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് വീണ്ടും ഒരു റീയൂണിയൻ, നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിച്ച് പഴയതിനേക്കാളും കൂടുതലായിട്ട് സ്നേഹത്തോടു കൂടി പോകണമെന്നാണ് ആ വ്യക്തി വീണ്ടും ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി എപ്പോഴും സദാ നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ചിന്തകൾ മൊത്തം നിങ്ങളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് ചില നെഗറ്റീവ് എനർജികൾ ഉണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുടെ ക്യാരക്ടേഴ്സ് അല്ല, അല്ലാതെ തന്നെ ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രണയബന്ധത്തിൽ ബ്രേക്കപ്പ് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ആ ദോഷഫലം എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തുള്ള തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും അതുവഴി നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെ ഒന്നിക്കുമെന്നുകൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തി നല്ലൊരു മനസ്സിന്റെ ഉടമയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ല ശാന്തനായ വ്യക്തിയാണ്, അതേപോലെ തന്നെ ശാന്ത സ്വഭാവമാണ്. അതേപോലെ തന്നെ ഏതൊരു കാര്യമായാലും എടുത്തുചാടി ചെയ്യാതെ എല്ലാം ആലോചിച്ച് സ്ലോ ആയിട്ട് മിതമായ വേഗത്തിൽ ചെയ്യുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കെയർ ചെയ്യുവാനുമുള്ള മനസ്സുള്ള വ്യക്തിയാണ്. മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് യൂണിവേഴ്സ് ആദ്യം തന്നെ ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ സ്വഭാവം ചേഞ്ച് ആയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇങ്ങനത്തെ സ്വഭാവമായിരുന്ന ആ വ്യക്തിയുടെ സ്വഭാവം ഒരു ക്രൂഡ് മൈൻഡായി, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, ചീത്ത പറയുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്വഭാവം ആ വ്യക്തിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ. ഓക്കെ, അപ്പോൾ അത് അവർ ചില നെഗറ്റീവ് എനർജി, അതായത് ചില ദോഷഫലങ്ങൾ അവരിൽ വന്നതുകൊണ്ടാണ് അവരുടെ സ്വഭാവം വരെ ചേഞ്ച് ആയതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ സ്വഭാവം ചേഞ്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അത് നിങ്ങൾ കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ്, ആ സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, എന്നിട്ട് അതേപോലെ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും ആ വ്യക്തിയുടെ ക്യാരക്ടർ പൂർണ്ണമായിട്ട് മാറുകയും വീണ്ടും പഴയ പോലെ തന്നെ ആകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സ്വഭാവം മാറുമ്പോഴത്തേക്കും ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളെ കാണണം, നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യണം തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അത് തന്നെ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വീണ്ടും ഒരു റീയൂണിയനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുമായിട്ട് വീണ്ടും കൂടണം, നിങ്ങളുമായിട്ട് വീണ്ടും കാണണം എന്ന് തന്നെയാണ് ആ വ്യക്തി സാധാ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് അതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉടൻ തന്നെ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ആ വ്യക്തിയുടെ ചിന്തകളിലും ആ വ്യക്തിയുടെ ഓർമ്മകളിലൊക്കെ നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങളുടെ ഓർമ്മകൾ മാത്രമുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തിക്ക് മറ്റു ചില ആൾക്കാരുമായിട്ട്, അതായത് ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ടച്ച് ഒരു അല്പമായിട്ട് വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ഈ വ്യക്തി അത് നിന്നു കൊടുക്കുന്നില്ല. അതായത് ഒരു തേർഡ് പാർട്ടി ആ വ്യക്തിയുടെ ജീവിതത്തിലോട്ട് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതിന് അനുവദിക്കുന്നില്ല. അത് തട്ടി മാറ്റുന്ന പോലെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കുന്ന വേണ്ട, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയത്തില്ലെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം അറിയിക്കുന്നത് നിങ്ങൾ കുറച്ച് കെയർഫുൾ ആയിട്ടിരിക്കുക എന്നതാണ്. ഓക്കെ, അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്.
അവരെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. ചില ചതിക്കുഴികളിലൊക്കെ വീഴും. അതേപോലത്തെ ചില കേസ്, അടി, വഴക്ക് പ്രശ്നങ്ങളൊക്കെ അതുവഴി ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു 3 മാസമെങ്കിലും വളരെ കെയർഫുള്ളായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും നടുവിൽ ഇടയ്ക്ക് വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം വീണ്ടും പഴയതുപോലെ ഒന്നിക്കാൻ പാടില്ല എന്നൊരു ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ കെയറിങ് ആണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ആ വ്യക്തിയെടുത്ത് പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പഴയ സ്നേഹമൊന്നും ഇപ്പോൾ നിങ്ങളോട് കാണിക്കത്തില്ല. നിങ്ങളെ എങ്ങനെ ആ വ്യക്തിക്ക് അവോയ്ഡ് ചെയ്യാം? അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെങ്ങനെ മാറ്റിക്കളയാം, അവരുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങളെ എങ്ങനെ ഒഴിവാക്കണമെന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആയതിനാൽ നിങ്ങൾ അവരുടെ പാതയെ അവരെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പൊയ്ക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി, ആ ദോഷഫലം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് നിങ്ങളില്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. അതായത് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്കും ഈ നിങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും പതിയെ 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 മാറിപ്പോവുകയും ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.